Let it go, വിട്ട് കളയാൻ മടിയുണ്ടോ? അതങ്ങനെ പൊയ്ക്കോട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കാറുണ്ടോ? എന്തെങ്കിലും ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇല്ല, ആ പ്രശ്നങ്ങളിൽ തന്നെ കടിച്ചു തൂങ്ങി മനസ്സ് ടെൻഷനായിട്ട് സ്ട്രെസ്സിൻ്റെ അങ്ങേത്തല കണ്ട് ഓവർ തിങ്ക് ചെയ്ത് ആങ്സൈറ്റീനെയൊക്കെ വിളിച്ചു വരുത്താറുണ്ടോ? സോ അതിനുള്ള ഏറ്റവും നല്ലൊരു ഉപായമാണ് let it go. പിടിച്ചു വെക്കണ്ട, അതങ്ങനെ പോയിക്കോട്ടെ. നമ്മളുടെ മനസ്സിനും ശരീരത്തിനും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ let it go, അല്ലേ? നമ്മളെല്ലാം ഫേവർ ചെയ്ത് നിൽക്കണം എന്നില്ല. ഇന്ന് let it go day ആണ് കേട്ടോ, ജൂൺ ട്വൻറ്റി തേർഡ്. അതായത് നമ്മളുടെ റിഗ്രറ്റ്സ്, നമ്മളുടെ ഗ്രഡ്ജസ്, ചിലപ്പം നമ്മളുടെ ലൈഫിൽ കുറേ ടോക്സിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ആൾക്കാർ, പീപ്പിൾ, എന്താ പറയുക, നമ്മളെ ഡിഫറെൻ്റ്ലി നമ്മളുടെ അടുത്ത് പെരുമാറിയിട്ടുണ്ടാവും. സോ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും അത്തരം കാര്യങ്ങൾ. സോ let it go, അത് പൊക്കോട്ടെ. അത് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് അങ്ങനെ പോയിക്കോട്ടെ, അങ്ങനെ വിചാരിക്കാൻ തോന്നാറുണ്ടോ? പറ്റാൻ പറ്റാറില്ല അല്ലേ? പറ്റണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിന് അത്രയും വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവും. ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന ജീവിതമൊന്നുമല്ലല്ലോ. അത് ആക്ച്വലി എന്താ പറയുക, കുണ്ടും കുഴികളും വളവുകളും തിരിവുകളും എല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെ ഹമ്പിൽ കൂടിയും കുഴി കൂടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പം ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ഭയങ്കര വെൽക്കമിങ് ആയിരിക്കും അല്ലേ, ആഹാ ഇതെല്ലാം എനിക്ക് സന്തോഷം തരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മളങ്ങനെ welcome ചെയ്യാറില്ല. അപ്പോൾ കുറേ ആൾക്കാർക്ക് let it go എന്നുള്ള പ്രാക്ടീസ് അറിയാം. അതായത് ചില ആൾക്കാർ don't care ആണ്, ആ അതങ്ങനെ നടന്നു ആയിക്കോട്ടെ, ഇതിങ്ങനെ നടന്നു ആയിക്കോട്ടെ എന്നുള്ളത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഒരാളുടെ നമ്മൾ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുകയാണ് നമ്മൾ ഇന്ന സമയത്ത് ഇന്ന മോളിൽ വെച്ച് കാണാം എന്നുള്ളത്. പക്ഷെ ആൾ ഒരു ഹാഫ് ആൻ അവർ ലേറ്റായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിരിക്കും, ഓഹ് ഇയാളെന്താ ലേറ്റായത്, ഭയങ്കര ടെൻഷനായിരിക്കും, ട്രാഫിക് ഉണ്ടായിട്ടുണ്ടാവുമോ, ഇനി വഴിയിലെന്താ പറ്റിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇയാൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവുക നമ്മളുടെ അടുത്തേക്ക് വരാനായിട്ട്, എന്നോട് പിണങ്ങിയിട്ട് വരാണ്ടിരിക്കണ ആയിരിക്കുമോ, അങ്ങനെ അങ്ങനെ നൂറ് ടെൻഷൻസ് ആയിരിക്കില്ല. ചിലവർ let it go എന്നുള്ള ഭാവത്തിൽ ഓക്കെ അയാൾ വരാൻ നേരം വൈകി, ഞാനൊരു ചായ കുടിച്ച് റെസ്റ്റോറൻറ്റിൽ കാത്തിരിക്കാം, അങ്ങനെ ഒരു, എന്നിട്ട് പിന്നെ അയാൾ വരുമ്പോൾ ഓക്കെ നീ പറഞ്ഞ സമയത്ത് എത്തിയല്ലോ എന്നൊരു സർക്കാസ്റ്റിക് ആയിട്ടുള്ളൊരു ഡയലോഗും അടിച്ചിരിക്കാം. അപ്പം അത് ആ സിറ്റുവേഷൻ അനുസരിച്ച് ആ സിറ്റുവേഷൻ അങ്ങനെ let go ചെയ്യുന്നു, പിന്നെ അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നു, അതിനെ റിയലൈസ് ചെയ്യുന്നു, and this is the response they are giving. പക്ഷെ പലരും അങ്ങനെയല്ല. നമ്മളുടെ ലൈഫിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ അതൊക്കെ let let go ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ ചിലവർക്കൊരു ശീലം ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഫൈറ്റർ മോഡിൽ അല്ലെങ്കിൽ ചിലർ ഫൈറ്റ് മോഡിലിരിക്കുമ്പോൾ വല്ലാണ്ട് കൺഫ്യൂഷനൊന്നും അടിക്കാണ്ട് ആ അങ്ങനെയുള്ള ഒരു റിപ്ലൈസ് ഇല്ലേ, ലൈക്ക് റിപ്ലൈ കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അതായത് ആങ്കറിനെയും അതുപോലെ എന്താ പറയുക ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ അങ്ങനത്തെ മറുപടിയിൽ അവിടെ നിർത്തും. എക്സ്ട്രാ അങ്ങോട്ടൊരു സ്ട്രെസ്സൊന്നും കൊടുക്കില്ല. അങ്ങനെ ഭയങ്കര തിങ്കിങ് ഒന്നുമില്ല. ഒരു ആ ശരിയാണ്, അല്ലെങ്കിൽ അതെനിക്ക് പ്രത്യേകിച്ച് അതിലൊന്നും അഭിപ്രായമില്ല എന്ന് പറഞ്ഞ് നിർത്തും. കൂടുതൽ പ്രശ്നങ്ങൾ കോംപ്ലിക്കേറ്റ് ആക്കാണ്ട് വിടും അല്ലേ? അത്തരം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനും പഠിച്ചു, അങ്ങനെയൊക്കെ മതി. എനിക്ക് ഇപ്പോൾ എല്ലാം നമുക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. മനസ്സിലായില്ലെങ്കിൽ let it go. എപ്പോഴും എല്ലാവരുടെ എല്ലാവർക്കും പന്ത് കൈക്കുള്ളിലാക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. So if it need to pass on, let it pass on. പിന്നെ ചില ടെൻഷൻസ് ഉണ്ട്. അത്തരം ടെൻഷൻസ് മനസ്സിൽ വെച്ചിട്ട് ഇതിനൊരു സൊല്യൂഷൻ ഇല്ലല്ലോ ദൈവമേ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ ഏറ്റവും ഭേദം let it go, അത് പൊക്കോട്ടെ. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള മൂവിയിലെ ഫ്രോസൺ, അതിൽ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടില്ലേ let it go എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. അതിനെനിക്ക് സത്യത്തിൽ ഇപ്പോൾ ഈ മൈൻഡിൽ വന്നത് കേട്ടോ, അത് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ. അപ്പോൾ കുറേയൊക്കെ അതുപോലെ കൂളായിട്ടിരിക്കാം. നമ്മളുടെ ഹാപ്പി ഹോർമോൺസ് എങ്ങനെയാണോ നമ്മൾ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത് അത്തരത്തിലൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകണം. എന്തിനാ ആവശ്യമില്ലാത്ത ടെൻഷൻസും സ്ട്രെസ്സും ഇതൊക്കെ മൈൻഡിൽ വെച്ചിരിക്കുന്നത്? സത്യം പറഞ്ഞ ഈ പറഞ്ഞ എനിക്ക് ഇന്നലെ ഒരു സ്ട്രെസ് ഉണ്ടായി. ഒരു മെയിൽ ഞാൻ അയക്കാൻ വിചാരിച്ച അഡ്രസ്സിലല്ല അയച്ചു പോയത്. പിന്നെ അതിനെങ്ങനെ റീകോൾ ചെയ്യാം, അതിനെങ്ങനെ ഡിലീറ്റ് ചെയ്യാം, ഇങ്ങനെ ചിന്തിച്ച് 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 ഒരു ടു അവേഴ്സ് അതിന്റെ പിന്നാലെ പോയി. കാര്യം അത് റീകോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഫാക്റ്റാണ്, അറിയാം. അപ്പം അങ്ങനത്തെ സന്ദർഭത്തിൽ ഇതിനാലോചിച്ച് ടെൻഷൻ അടിക്കണ എന്തിനാ, let it go എന്നാലോചിച്ചാൽ പോരെ. പിന്നെ എപ്പോഴും ഒരു മെഡിറ്റേഷൻ മോഡിലൊന്നും മൈൻഡ് let it go എന്നുള്ള പോലെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. അത് കറക്റ്റാണ്, സ്ട്രെസ് ഉണ്ടാവും, പക്ഷെ അതിൽ നിന്ന് മൈൻഡിനെങ്ങനെ ഡീവിയേറ്റ് ചെയ്യാം എന്നാണ് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവും, അതാണല്ലോ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എപ്പോഴും ഈസി ആയിട്ട് പോകും. നമ്മളിപ്പം റോട്ടിൽ കൂടെ ട്രാഫിക്കൊക്കെ ഇല്ലാണ്ട് സുഖമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ നല്ല രസമായിരിക്കില്ലേ? പക്ഷെ ഇടയിലൊരു ട്രാഫിക് വന്നു, നമ്മൾ എത്തേണ്ട സ്ഥലത്ത് കുറച്ച് നേരം വൈകി എത്താൻ, അപ്പോൾ നമുക്ക് സ്ട്രെസ്സായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? പാട്ടൊക്കെ കേട്ടിരിക്കാൻ പറ്റുമോ? കാരണം നമുക്ക് ആ ടൈമിൽ ഓഫീസിലെത്തണം, പക്ഷെ ട്രാഫിക് ഇടയിലുണ്ട്, നമുക്ക് ആ സമയം റഷുള്ളതാണ്, വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങാൻ പറ്റിയില്ല. So what is it, accept it and let it go. ആ ഒരു തോട്ട് അവിടെ നിന്ന് കളയുക. എന്തായാലും ചീത്ത കിട്ടാൻ ഉദ്ദേശമുള്ള കാര്യങ്ങളാണെങ്കിൽ വഴക്ക് നമുക്ക് കേൾക്കും അല്ലേ? അപ്പോൾ വഴക്ക് കേൾക്കണ്ടാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും. So stop wasting so much energy on negative feelings from the past, or instead you have to focus on building a positive future. Serious ആയിട്ട് എടുക്കുക. ലൈക്ക് സീരിയസ് എന്ന് പറഞ്ഞാൽ ഇത് സീരിയസ് ആയിട്ട് എടുക്കാനല്ല കേട്ടോ. Silly ways to enjoy a day. ഒരു നമ്മുടെ ഒരു ദിവസം നമ്മൾ സില്ലിയായിട്ട് എടു അതായത് വളരെ സില്ലിയായിട്ട് എടുക്കാന്നല്ല കേട്ടോ, നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രോബ്ലം ആണെങ്കിൽ നമ്മൾ എന്തിന് തലയിൽ കൊണ്ട് നടക്കണം? Let it free from your mind. അതിനെ നമ്മുടെ മൈൻഡിൽ നിന്ന് ഫ്രീ ആക്കി വിടാം. ഇനി നമുക്ക് ഒട്ടും പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മൈൻഡിനെ ഡീവിയേറ്റ് ചെയ്യാം. നമുക്ക് ടോപ്പിക്കേ മാറ്റി മൈൻഡിനെ ഡീവിയേറ്റ് ചെയ്യാം. Each and every problem comes with a solution. So don't keep all the negative emotions in your mind. Let it free from your mind. So ഇന്ന് let it go day അല്ലേ? Foster yourself with positive positive thoughts. Thank you so much for listening to me. ഇന്ന് നിങ്ങളുടെ മൈൻഡിൽ നിന്ന് എന്ത് തോട്ടാണ് let go ചെയ്തതെന്ന് കമൻറ്റ് ബോക്സിൽ എഴുതണേ. Whatever it is, maybe I am too lazy എന്നുള്ളൊരു തോട്ടായിരിക്കാം, അല്ലെങ്കിൽ maybe I wake up too late എന്ന് വിചാരിച്ച് നമ്മളിന്ന് ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. കാലത്ത് നേരത്തെ എണീക്കണം എന്ന് വിചാരിച്ചു, ഇതൊന്നും സാധിച്ചില്ല, നേരം വൈകി ഓഫീസിലെത്തി, അല്ലെങ്കിൽ നേരം വൈകി പണികൾ തുടങ്ങി, ഓ എന്തൊരു കഷ്ടമാണ്, ഇന്ന് എനിക്ക് മടിയാണല്ലോ, ഇങ്ങനത്തെ തോട്ടുകളായിരിക്കാം. സോ let this stuffs, അതായത് ഇത്രയും നെഗറ്റീവ് തോട്ട്സൊക്കെ മൈൻഡിൽ നിന്ന് ഫ്രീ ആക്കി വിടൂ. And be positive, stay happy, stay healthy. Thank you so much for listening to me. Jitha.